ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു വിഷയമാണ്. അതായത് നമ്മുടെ ബ്ലഡിൽ ക്രിയാറ്റിൻ്റെ ലെവൽ കൂടിയിട്ട് അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ക്രിയാറ്റിൻ്റെ ലെവൽ നോർമൽ റേഞ്ചിൽ നിന്ന് സ്വല്പം ഒന്ന് മാറി കൂടി കഴിയുമ്പോഴേ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില പ്രത്യേകതരം ഫ്രൂട്ട്സും ഫുഡ് സ്റ്റൈലും ഒക്കെ കൊണ്ട് നമുക്ക് നോർമലാക്കി എടുക്കാൻ പറ്റും. അല്ല, അത് ശ്രദ്ധിക്കാതെ ഇരുന്നാൽ അത് കൂടി കൂടി അത് കിഡ്നി ഡാമേജ് ഉണ്ടാക്കുകയും ഡയാലിസിസിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പം എന്താണ് നമ്മുടെ ഈ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇങ്ങനെ കൂടി വരികയാണ്. അതായത് നമ്മുടെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ മാറിയത് കാരണം ജീവിത രീതിയിൽ ഒരുപാട് മാറ്റം വന്നു. അക്കാരണത്താൽ ഒരുപാട് ഹാർട്ട് പേഷ്യൻസും അതുപോലെ ലിവർ പേഷ്യൻസും ഡയബറ്റിക് പേഷ്യൻസും അതുപോലെ തന്നെ ഈ കിഡ്നി പേഷ്യൻസും ഒരുപാട് എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ദിവസം പ്രതി അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് നമ്മൾ നമ്മുടെ ബോഡിക്ക് എസെൻഷ്യലായിട്ടുള്ള പല ഫാക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ടും വെള്ളം, അതുപോലെ vitamins, minerals, proteins, fat, hormones, enzymes, ഇതെല്ലാം അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അളവിൽ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റം കൊണ്ട് നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ, ഫുഡിലൊന്നും ശ്രദ്ധിക്കാതെ വാരി വലിച്ച് കഴിക്കുന്നു, എന്ത് ഏതൊന്നും നോക്കുന്നില്ല. എസെൻഷ്യലായ പല ഫാക്ടേഴ്സിൻ്റെയും കൂട്ടത്തിലാണ് നമുക്ക് ക്രിയാറ്റിനും ആവശ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റാണ് ക്രിയാറ്റിന്. അപ്പം നമ്മൾ ഇത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡിൽ നമ്മുടെ ഈ ഇതിനെ എല്ലാം നോർമലാക്കി നിർത്തുന്നത് നമ്മുടെ ബ്ലഡിനെ കിഡ്നി ഫിൽറ്റർ ചെയ്ത ശേഷം ആവശ്യമുള്ളത് നിലനിർത്തി പിന്നെ ബാക്കി വേസ്റ്റ് പ്രോഡക്റ്റിനെ മെയിനായിട്ട് യൂറിൻ വഴി പുറത്തേക്ക് തള്ളുന്നു. അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ ആ ഫിൽട്രേഷന് കറക്റ്റ് നടക്കാതെ വരികയും ഈ വേസ്റ്റ് പ്രോഡക്റ്റ് ബ്ലഡിൽ തങ്ങി നിന്ന് നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാകുന്നു. ഏതാണോ കൂടുതൽ ആ ഫാക്ടേഴ്സ് കൂടുതലായിട്ടുള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് പല അസുഖങ്ങളും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ക്രിയാറ്റിനിൻ ഇങ്ങനെ കൂടിക്കാണുന്ന ഒരവസ്ഥയിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് ദിവസം ദിനം പ്രതി ഇങ്ങനെ കൂടിക്കൂടി കിഡ്നിയെ കൂടുതൽ ഡാമേജിലെത്തിക്കുകയാണത്. അപ്പം നമ്മൾ ആ കാര്യത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. ക്രിയാറ്റിൻ ലെവൽ എപ്പം നമ്മളുടെ നോർമൽ റേഞ്ച് വിട്ട് മുന്നോട്ട് പോകുന്നു അപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം ബ്ലഡിലെ ക്രിയാറ്റിൻ്റെ ലെവല് കൂടുമ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ ക്രിയാറ്റിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ്. അത് comes from three amino acids. അപ്പം അതിൻ്റെ ക്രിയാറ്റിൻ നമ്മുടെ ബോഡിയെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ബോഡി സെൽസിന് എനർജി സപ്ലൈ ചെയ്തുകൊണ്ടാണ്. മെയിനായിട്ടും മസിൽസിനാണ് അത് സപ്ലൈ ചെയ്യുന്നത്. പിന്നെ ചെറിയ തോതിൽ ബ്രെയിൻ സെൽസിനും അത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ബോഡി മസിൽസിൽ ഇത് സ്റ്റോർ ചെയ്യുന്നത് ഫോസ്ഫോ ക്രിയേറ്റിനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്ലറ്റ്സും അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്നതും എനർജി കിട്ടാനും മസിൽ മാസ് കൂട്ടാനും ഒക്കെയായിട്ട് ക്രിയാറ്റിൻ സപ്ലിമെൻറ്റ് ഉപയോഗിക്കുന്നത്.
അപ്പം ഇത് കൂടുതലായി കഴിയുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അതായത് ഇതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റ് ക്രിയാറ്റിനായിട്ട് ഫോം ചെയ്ത് ബ്ലഡിൽ ഈ ലെവൽ കൂടി കഴിയുമ്പോൾ അത് കിഡ്നി ഡാമേജ് ഉണ്ടാക്കുന്നത്. ക്രിയാറ്റിൻ ഓറലി കൊടുക്കുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. ന്യൂറോമസ്കുലർ ഡിസീസസ്, ബ്രെയിൻ ഡിസീസസ്, അതുപോലെ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലുവർ, പിന്നെ നമുക്ക് മസിൽസിനൊക്കെ ഇഞ്ചുറി ഉണ്ടാകുന്നു, ടെൻഡൻസിന്, ലിഗമെൻസിന്, നെർവ്സിനൊക്കെ ഇഞ്ചുറി ഉണ്ടാകുമ്പോൾ ഓറലി ഇത് കൊടുക്കാറുണ്ട്. പിന്നെ എക്സ്റ്റേണലി ഉപയോഗിക്കുന്ന ചില കണ്ടീഷൻസും ഉണ്ട്. അപ്പോൾ ഏതാണ്ട് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കിൻ സാഗ് ചെയ്യുന്നൊരവസ്ഥ, മുഖത്തൊക്കെ ഇങ്ങനെ സ്കിൻ ചുളിവുകളും തൂക്കമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇത് ക്രീംസിലോ ഓയിൻമെൻറ്റ്സിലോ ഒക്കെ ആഡ് ചെയ്ത് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ബ്ലഡിലെ ഈ ക്രിയാറ്റിനിൻ കൂടിക്കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സിംറ്റംസ് എന്ന് നോക്കാം. സാധാരണഗതിയിൽ നീര് ഉണ്ടാകാറുണ്ട്, അത് മുഖത്ത് കൂടുതലായിട്ടുണ്ടാകുന്നു. അതുപോലെ കണ്ണിന് ചുറ്റും, വയറിൽ, കാലിലൊക്കെ നല്ല നീര് വരാറുണ്ട്. അപ്പോൾ ഈ വയറിൽ നീര് വന്നിട്ട് നമുക്ക് വയറിനകത്ത് ചിലർക്ക് പെയിൻ അനുഭവപ്പെടുന്ന ഒരവസ്ഥ, ശ്വാസം എടുക്കുമ്പോൾ ഒരു പെയിൻ പോലെ, അതുപോലെ ശ്വാസം മുട്ടൽ പറയാറുണ്ട്. പിന്നെ ഒരു ഡ്രൈ കഫ്, അതായത് നമ്മുടെ ലങ്സിന് ചുറ്റും നീർക്കെട്ടുണ്ടായിട്ടാണ് ഈ ഡ്രൈ കഫ് ഉണ്ടാകുന്നത്. അതുപോലെ ബി പി നന്നായിട്ട് ഷൂട്ട് ചെയ്യാറുണ്ട്. മനം പുരട്ടലും ഛർദിലും ഇതിനോടൊപ്പം ഉണ്ടാകാറുണ്ട്. പിന്നെ ബോധക്ഷയം ഉണ്ടാകുന്ന ചില കണ്ടീഷനും ഉണ്ടാകാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിയാറ്റിൻ്റെ ലെവല് കൂടി കൂടി വരുമ്പോഴാണ് അതൊക്കെ സംഭവിക്കുന്നത്. അപ്പം നീരാണ് ആദ്യമേ തന്നെ നോട്ടീസ് ചെയ്യുന്ന ഒരു സിംറ്റം, കോമൺ ആയിട്ട് കാണുന്ന ഒരു സിംറ്റം. ഇനി നമുക്ക് നമ്മുടെ ബ്ലഡിലെ ക്രിയാറ്റിൻ്റെ ലെവല് കൂടുതൽ വരുന്ന ഒരവസ്ഥയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. അപ്പം നോർമൽ റേഞ്ച് എല്ലാവർക്കും അറിയാം, zero point six to one point two മില്ലിഗ്രാമാണ്. അത് വൺ പോയിൻറ്റ് ടു കടന്ന് വൺ പോയിൻറ്റ് ത്രീയോ ഫോറോ ഫൈവോ ഒക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് നമ്മൾ ഈ സമയത്താണ് ഏറ്റവും അധികം ശ്രദ്ധിക്കുന്നത്. അതായത് തുടക്കത്തിൽ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ അതിനെ നമുക്ക് നോർമലാക്കി എടുക്കാൻ പറ്റും. എന്നിരുന്നാലും കിഡ്നി പേഷ്യൻ്റ്, അതായത് സോഡിയം പൊട്ടാസ്യം ഒക്കെ ഓൾട്രേഷൻ വന്നിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻ്റ്, അവരൊക്കെ ഈ ഒരു ഫുഡ് ഫുഡ് സ്റ്റൈല് ഫോളോ ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടറുടെ ഒപ്പീനിയനാണ് എടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഓരോ കിഡ്നി പേഷ്യൻറ്റിനും അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻറ്റിനും അവരുടേതായ ഒരു ഫുഡ് സ്റ്റൈൽ പ്രത്യേകം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും. അതനുസരിച്ച് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ ഈ സാധാരണ ബ്ലഡിൽ ഈ ക്രിയാറ്റിൻ്റെ ലെവല് നോർമൽ റേഞ്ചിൽ നിന്ന് മാറി തുടങ്ങുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതിന് പറ്റിയ ഫ്രൂട്ട്സൊക്കെയാണ് പറയുന്നത്. അത് ഈ പറയുന്ന ക്രോണിക് പേഷ്യൻസിന് അത് ഒരിക്കലും സ്യൂട്ടാവുകയില്ല. അത് അവരുടെ ഡോക്ടറുടെ ഒപ്പീനിയൻ പ്രകാരം മാത്രമാണ് അവർ കഴിക്കേണ്ടത്. അപ്പം നമുക്ക് ഇനി എന്തൊക്കെയാണ് ഇത്തരത്തിൽ ഇത്തരക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസ് എന്ന് നോക്കാം.
നമ്മുടെ ബ്ലഡിലെ ക്രിയാറ്റിൻ്റെ ലെവല് നോർമലാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫ്രൂട്ട്സ് ഐറ്റത്തിലൊന്നാണ് പപ്പായ. അതായത് നമ്മുടെ ചുറ്റിനും കിട്ടുന്നതാണ്. അതായത് നമ്മുടെ പറമ്പിൽ തന്നെ കാണും, ഇല്ല എളുപ്പത്തിൽ വാങ്ങിക്കാൻ കിട്ടും, ചീപ്പ് റേറ്റിൽ കിട്ടുന്നതുമാണ് പപ്പായ പഴം. അപ്പോൾ അത് പറ്റുന്നതിനെ വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ തന്നെ അത് പച്ചയ്ക്കെടുത്ത് കറി വെച്ച് കഴിച്ചാലും അത് വളരെ നല്ലതാണ്. പിന്നെ ഏറ്റവും നല്ല ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ക്രാൻബെറി എന്ന് പറയുന്ന ലവ്ലോലിക്ക. ലവ്ലോലിക്ക വളരെ നല്ലതാണ്. അപ്പം ഒരു കിഡ്നി ഡിസീസൊക്കെ ഉള്ളവർക്കായാലും ചെറിയ തോതിൽ ഒരു നാലെണ്ണം അഞ്ചെണ്ണം ജ്യൂസാക്കിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലോ അത് കഴിക്കാൻ നോക്കുക. അതുപോലെ ജാമ്പയ്ക്ക നല്ലതാണ്. ആപ്പിൾ, മുന്തിരി, വാട്ടർ മെലോൺ, അത് തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ സീസൺ ആകുമ്പോൾ നമുക്ക് അത് കുറേശ്ശെ എല്ലാം എല്ലാം ഒന്നിച്ച് കഴിക്കാതെ എല്ലാം മാറി മാറി കഴിക്കാൻ നോക്കുക. അതുപോലെ മാമ്പഴം നല്ലതാണ്. മാമ്പഴവും ചെറിയ തോതിൽ ഡെയിലി എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പൈനാപ്പിൾ, പൈനാപ്പിളും വളരെ എഫക്റ്റീവായിട്ട് കാണുന്ന ഒരു പഴം തന്നെയാണ് ഈ ക്രിയാറ്റിൻ്റെ ലെവൽ കുറച്ച് കൊണ്ടുവരാൻ. എല്ലാം ചെറിയ ആ അളവ് അളവുകളുണ്ട് ഇതിനെല്ലാം. ആ ഒരു ചെറിയ അളവിൽ മാത്രമാണ് എടുക്കേണ്ടത്. ഒരുപാട് എടുക്കുകയും ചെയ്യരുത്, എന്നാൽ ഒട്ടും കുറയ്ക്കുകയും വേണ്ട. അപ്പോൾ കറക്റ്റ് അളവിലെടുത്ത് കഴിഞ്ഞാൽ ക്രിയാറ്റിൻ്റെ ലെവൽ നോർമലായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ പച്ചക്കറികൾ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറികളും നല്ലതാണ്. പക്ഷേ പൊട്ടാസ്യത്തിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, കിഡ്നിയിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ ക്രോണിക് ഡിസീസ് ഉണ്ട് എങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും പൊട്ടാസ്യം കുറവുള്ള വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കണം. അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീരയൊക്കെ സ്വല്പം കുറയ്ക്കുക, അതിൻ്റെ അളവ് കുറയ്ക്കുക. അതായത് പൊട്ടാസ്യം കൂടുതലായിട്ട് കാണുന്ന പച്ചക്കറികളൊന്ന് കുറച്ച് നോക്കുക. ഏറ്റവും നല്ലത് നമുക്ക് വെള്ളരിയുടെ പല വർഗ്ഗങ്ങളില്ലേ, പലതരം വെള്ളരിക്ക, വെള്ളരിക്ക നന്നായിട്ട് ഉപയോഗിക്കുക. അതുപോലെ കുമ്പളങ്ങ നല്ലതാണ്. അതുപോലെ ഇളവൻ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും, ആ ഇളവൻ നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ സ്റ്റൊമക്കിനും നല്ലതാണ്, മറ്റു പല അസുഖങ്ങൾക്കും നല്ലതാണ്. അതിനോടൊപ്പം ഇത് ക്രിയാറ്റിൻ്റെ ലെവല് കുറച്ച് തരാനും നന്നായിട്ട് സഹായിക്കും. അപ്പം നമ്മൾ ഡയബറ്റിക് അല്ല, നമുക്ക് കിഡ്നി ഡിസീസ് ഇല്ല എങ്കിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റും ഫാറ്റും അടങ്ങിയ ഫുഡ് ഐറ്റംസ് സെലക്ട് ചെയ്ത് കഴിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ചോറ്, ഗോതമ്പ് ഇതൊക്കെ കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റ് കണ്ടൻറ്റുള്ള ഫുഡ് ഐറ്റംസും നമുക്ക് ഉപയോഗിക്കാം. അതായത് വറുത്തതും പൊരിച്ചതും അല്ല ഉദ്ദേശിക്കുന്നത്, ഫുഡ് ഐറ്റത്തിൽ ഫാറ്റ് കണ്ടൻറ്റ് കയറി വരുന്നതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കിഡ്നി പേഷ്യൻസൊക്കെ ആണെങ്കിൽ അവർക്ക് എന്താണ് പ്രോട്ടീനും സോഡിയവും പൊട്ടാസ്യവും ഒക്കെ കുറച്ചുള്ള ഫുഡ് ഐറ്റമാണ് സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത്. അവർക്കുള്ള ഫുഡ് ചാർട്ട് വേറെയാണ്. creatinine ലെവല് അപ്പം ചെറുതായിട്ടുള്ള വേരിയേഷനേ ഉള്ളെങ്കിൽ നമുക്ക് കഴിക്കാവുന്ന അതിനെ കുറച്ച് നിർത്താനുള്ള ഫുഡ് ഐറ്റംസാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഫുഡ് ഐറ്റംസും ഉണ്ട് തീർച്ചയായിട്ടും. അപ്പം മെയിനായിട്ടും protein ഒന്ന് കുറച്ച് നിർത്തുന്നത് വളരെ നല്ലതാണ്. അതായത് അനി protein തന്നെ അനിമൽ പ്രോട്ടീനും ഉണ്ട്, വെജിറ്റബിൾ പ്രോട്ടീനും ഉണ്ട്. അനിമൽ protein എന്ന് പറയുമ്പം ബീഫ്, പോർക്ക്, അതുപോലെ തന്നെ വലിയ കടൽ മത്സ്യങ്ങളൊക്കെ അതിൻ്റെ അളവെല്ലാം കുറച്ച് നിർത്തുക, പറ്റുന്നതിനെ ഒഴിവാക്കാനും നോക്കുക. അതുപോലെ തന്നെ ഡയറി പ്രോഡക്ട്സ്, പാലും തൈരും അതുപോലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഒഴിവാക്കുക. ചായ, കാപ്പി ഇതെല്ലാം തന്നെ ഒഴിവാക്കണം. അതുപോലെ മുട്ട, മുട്ടയുടെ ഉപയോഗവും മാക്സിമം കുറയ്ക്കാൻ നോക്കുക. പിന്നെ നമുക്ക് പയർ വർഗ്ഗങ്ങൾ, അതായത് വെജിറ്റബിൾ പ്രോട്ടീനിൽ വരുന്ന പയർ വർഗ്ഗങ്ങൾ, പരിപ്പ്, കടല, പയർ, അങ്ങനെയുള്ളതെല്ലാം അളവ് ഉപയോഗം കുറയ്ക്കുക. കുറച്ച് അളവിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നട്ട്സ്, പല നട്ട്സും നമ്മളെല്ലാം ഡോക്ടേഴ്സ് പറയാറുണ്ട്, കഴിക്കൂ കഴിക്കൂ, കപ്പലണ്ടി, ബദാം, അണ്ടിപ്പരിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള മത്തൻകുരുവൊക്കെ, അതിൻ്റെ എല്ലാ ഉപയോഗം പാടെ ഉപേക്ഷിക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എങ്കിലും ഇത് ചെറിയ അളവിൽ എടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്, റിസർച്ചുകൾ പറയുന്നത്. കാരണം നമ്മളിതൊരു കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഇതെല്ലാം ഉപേക്ഷിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട protein കിട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ protein അടങ്ങിയ ഫുഡ് ഐറ്റം പൂർണ്ണമായിട്ട് നിർത്തുക എന്നുള്ളതല്ല, നമ്മൾ ആവശ്യത്തിന് കുറച്ച് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം വേണ്ട പ്രോട്ടീൻസ് കിട്ടിയേ തീരൂ. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് ഇത്തരം ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കാതെ കുറച്ച് വീതം കഴിക്കുക അത്തരക്കാർ. അപ്പം തീർച്ചയായിട്ടും ഉപ്പിൻ്റെ ഉപയോഗവും ഇച്ചിരി കുറയ്ക്കുന്നത് നല്ലതാണ്. അത് കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കാനും ബി പി കൂട്ടാനും ഒക്കെ കാരണമാകുന്നതുകൊണ്ട് എത്ര ഉപയോഗിച്ചുകൊണ്ടിരുന്നോ അതിൻ്റെ നേരെ പകുതി ഉപ്പിൻ്റെ ഉപയോഗമാക്കാൻ ശ്രദ്ധിക്കുക. തുടക്കത്തിലേ ആകുമ്പോൾ നമുക്കത് ശ്രദ്ധിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ക്രിയേറ്റിൻ്റെ ലെവല് നമ്മളൊരു രണ്ടോ മൂന്നോ മാസം ഇതേ ഈ ഒരു ഫുഡ് പാറ്റേൺ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വളരെ നോർമലായിട്ട് കാണുകയും ചെയ്യും. നമുക്ക് പിന്നെ ഏതെല്ലാം സ്റ്റോപ്പ് ചെയ്തോ അതൊക്കെ സ്വല്പം സ്വല്പം കഴിച്ച് ആഡ് ഓൺ ചെയ്ത് നമുക്ക് വീണ്ടും പഴയ പോലെ മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ തുടക്കത്തിൽ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കിഡ്നിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മുടെ കിഡ്നി ഫിൽറ്റർ ചെയ്യുന്നത്, അതായത് നമ്മുടെ വേസ്റ്റിൻ്റെ ക്ലിയറൻസ് നടത്തുന്നത്, അത് പല ഫാക്ടേഴ്സുണ്ട്. നമ്മുടെ ഏജ്, അതുപോലെ നമ്മുടെ ബോഡി സൈസ്, നമ്മുടെ കണ്ടീഷൻ ഓഫ് the kidney. അപ്പോൾ ഇതെല്ലാം വെച്ചാണ് ഈ ക്രിയാറ്റിനിൻ്റെ ക്ലിയറൻസ് സംഭവിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഈ ഫുഡ് ഐറ്റം കോമൺ ആയിട്ട് പറയുന്നുണ്ട് എങ്കിലും ഈ പറഞ്ഞത് വെച്ച് മനസ്സിലാവുമല്ലോ, നമ്മുടെ ഏജ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യാവസ്ഥ, ഇതെല്ലാം എല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് ഈ ക്രിയാറ്റിനിൻ്റെ ക്ലിയറൻസ് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഫുഡ് ഐറ്റം സ്വയം മനസ്സിലാക്കിയിട്ട് ഇതിൽ നിന്ന് നമുക്ക് സ്യൂട്ടാവുന്ന തരത്തിൽ ആ ഒരു ഫുഡ് പാറ്റേൺ അറേഞ്ച് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയാറ്റിനിൻ ലെവല് നോർമലാക്കി എടുക്കാൻ പറ്റും. ക്രിയാറ്റിൻ ലെവല് തുടക്കത്തിൽ കൂടി കഴിയുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നതിലും ശ്രദ്ധിക്കുക. മറ്റസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കാം. ഇല്ല, എന്തെങ്കിലും കിഡ്നി ഡാമേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നിശ്ചയിക്കാവൂ. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നോർമലാക്കി എടുക്കാൻ പറ്റും. ഇല്ല എങ്കിൽ ഡേ ബൈ ഡേ ഇത് വഴ്സായി നമ്മുടെ കിഡ്നി ഡാമേജ് ആകുന്നു, നമ്മുടെ ബ്ലഡിൻ്റെ ഫിൽട്രേഷൻ നടക്കാതെ വരുന്നു, ബ്ലഡിൽ ഇമ്പ്യൂരിറ്റീസ് എല്ലാം അടിഞ്ഞുകൂടി പലവിധ അസുഖങ്ങളുണ്ടാകുന്നു. നമ്മുടെ immunity system day by day വീക്കായിട്ടാണ് നമുക്ക് പല രോഗങ്ങളും അങ്ങനെ വന്നു ചേരുന്നത്. അപ്പം നമ്മൾ ഡയാലിസിസിലേക്ക് നീങ്ങുന്നു, പലതരം സ്ട്രോങ് മെഡിക്കേഷൻസ് തരുന്നു, വിധിക്ക് പിന്നെ നമ്മൾ കീഴടങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊന്നും ആവശ്യമേ ഇല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിലെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.